ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അമേരിക്കയിലെ ന്യൂ മെക്സിക്കോയിലെ റോസ്വെൽ എന്ന ചെറിയ പട്ടണത്തിൽ നടന്ന ഒരു സംഭവം. ഈ സംഭവം റോസ്വെൽ ഇൻസിഡന്റ് എന്ന പേര് നേടിയത് ലോകമെമ്പാടും യു എഫ് ഒകളുടെയും ഏലിയന്റെയും കഥകളുടെ കേന്ദ്രബിന്ദുവായി മാറി. എന്താണ് ഈ റോസ്വെൽ ഇൻസിഡന്റ്? ഒരു യു എഫ് ഒ ശരിക്കും തകർന്നു വീണിരുന്നു? ഏലിയന്റെ ശരീരങ്ങൾ കണ്ടെത്തിയിരുന്നു? അതോ ഇതെല്ലാം ഒരു മിലിട്ടറി രഹസ്യത്തിന്റെ മറയോ? എഴുപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ സംഭവം ഇന്നും ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഒരുപാട് സത്യങ്ങൾ മറച്ചു വച്ചതായി തോന്നുന്നു. നമുക്ക് ഈ രഹസ്യത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു യാത്ര തുടങ്ങാം. എല്ലാ വിവരങ്ങളും അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ സംഭവത്തിന്റെ പൂർണ്ണ ചിത്രം നമുക്ക് പരിശോധിക്കാം. തയ്യാറാണോ? എങ്കിൽ വരൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ലോകം അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറുകയാണ്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ കോൾഡ് വാറിന്റെ തുടക്കം. ആകാശത്ത് ഫ്ലൈയിങ് സോസർ അല്ലെങ്കിൽ ഫ്ലൈയിങ് ഡിസ്ക് എന്ന് വിളിക്കപ്പെടുന്ന വസ്തുക്കൾ കണ്ടതായി റിപ്പോർട്ടുകൾ വരുന്ന സമയം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് പൈലറ്റ് കെന്നത്ത് ആർണോൾഡ് വാഷിംഗ്ടൺ സ്റ്റേറ്റിലെ കാസ്കേഡ് മൗണ്ടൻസിന് മുകളിൽ പറക്കുമ്പോൾ ഒമ്പത് ക്രസന്റ് ഷേപ്ഡ് ഒബ്ജക്റ്റുകൾ ഉയർന്ന വേഗതയിൽ പറക്കുന്നത് കണ്ടു. ഈ സംഭവം ഫ്ലൈയിങ് സോസർ എന്ന ടേമിന് ജന്മം നൽകി. ലോകമെമ്പാടും യു എഫ് ഒ സൈറ്റിംഗ്സിന്റെ ഒരു വേവ് തുടങ്ങി. ഈ പശ്ചാത്തലത്തിലാണ് ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിന് എഴുപത്തിയഞ്ച് മൈൽ വടക്കുപടിഞ്ഞാറുള്ള ഫോസ്റ്റർ റാഞ്ചിൽ ഒരു വിചിത്ര സംഭവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ പതിനാലിനോ ജൂലൈ ആദ്യ വാരത്തിലോ ഡബ്ല്യു ഡബ്ല്യു മാക്ക് ബ്രസൽ എന്ന റാഞ്ചർ തന്റെ വിശാലമായ ഫാമിൽ ഒരു നിഗൂഢ വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു. ഈ അവശിഷ്ടങ്ങൾ സാധാരണമല്ല. മാഗിന് അവയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. Metallic foils, rubber strips, sticks, strings. ഇതൊക്കെ കണ്ടിട്ട് ഇതുവരെ കാണാത്ത ഒരു തരം മെറ്റീരിയലാണ് എന്ന് അവന് തോന്നി. ഈ ഫോയിൽസിന്റെ പ്രത്യേകത എന്താണെന്ന് വച്ചാൽ അവ എത്ര ശ്രമിച്ചാലും തകർക്കാൻ പറ്റാത്തവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ റോസ്വെൽ റിപ്പോർട്ട് പ്രകാരം മാക്ക് പറയുന്നത്, ഒരു സ്ലെഡ്ജ് ഹാമർ കൊണ്ട് അടിച്ചിട്ടും ഈ മെറ്റീരിയലിന് ഒരു വിള്ളലോ മുറിവോ വന്നില്ല. അതിന്റെ ആകൃതി എപ്പോഴും തിരിച്ചു വന്നു. ഒരു ബലൂണിന്റെ ഭാഗമാണെന്ന് തോന്നാൻ വഴിയില്ല. മാഗിന് ഈ കണ്ടെത്തൽ വളരെ വിചിത്രമായി തോന്നി. അവൻ ഉടനെ ഈ വിവരം ലോക്കൽ ഷെറിഫ് ജോർജ് വിൽകോക്സിനെ അറിയിച്ചു. ഷെറിഫിനും ഈ അവശിഷ്ടങ്ങൾ കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല. അവൻ റോസ്വെൽ ആർമി എയർ ഫീൽഡിലെ ഉദ്യോഗസ്ഥരെ വിളിച്ചു. അഞ്ഞൂറ്റി ഒമ്പത് ടി എച്ച് ബോംബ് ഗ്രൂപ്പ്, അന്ന് അറ്റോമിക് ബോംബ് ഡിപ്ലോയ് ചെയ്ത എലൈറ്റ് യൂണിറ്റ്, ഈ സംഭവത്തിന്റെ അന്വേഷണം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ എട്ടിന് റോസ്വെൽ ആർമി എയർ ഫീൽഡിന്റെ public information officer Walter Haut ഒരു ലോകത്തെ ഞെട്ടിക്കുന്ന പ്രസ്താവന ഇറക്കി: നമ്മൾ ഒരു ഫ്ലൈയിങ് ഡിസ്ക് കണ്ടെത്തിയിരിക്കുന്നു. ഈ വാർത്ത ലോകമെമ്പാടും തീ പോലെ പടർന്നു. റോസ്വെൽ ഡെയിലി റെക്കോർഡ് എന്ന പത്രത്തിൽ ഈ വാർത്ത വലിയ ഹെഡ്ലൈനായി വന്നു: R A F captures flying saucer on ranch in Roswell.
ആളുകൾ ഞെട്ടി. ഫ്ലൈയിങ് സോസർ, ഏലിയന്റെ വാഹനമോ? ശരിക്കും ഏലിയൻസ് ഭൂമിയിലെത്തിയോ? പക്ഷേ ഇവിടെ വരുന്നു ഒരു ട്വിസ്റ്റ്. ഈ വാർത്ത വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ U S Army Air Force അവരുടെ പ്രസ്താവന പിൻവലിച്ചു. ഓ, അത് ഫ്ലൈയിങ് സോസർ ഒന്നുമല്ല, വെറുമൊരു വെതർ ബലൂൺ ആയിരുന്നു എന്ന് പറഞ്ഞു. ഫോർട്ട് വർത്ത് ആർമി എയർ ഫീൽഡിൽ ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു. അവിടെ Brigadier General Roger Ramey, Major Jesse മാർസലിനൊപ്പം കുറച്ചു വെതർ ബലൂണിന്റെ അവശിഷ്ടങ്ങൾ കാണിച്ചു. ഇതാണ് ഞങ്ങൾ കണ്ടെത്തിയത്, ഇതൊരു ബലൂൺ മാത്രമാണ് എന്ന് അവർ പറഞ്ഞു. ലോകം ആദ്യം ഞെട്ടി, പിന്നെ ആശ്വാസം വന്നു. ഓ, ഒരു ബലൂൺ മാത്രമായിരുന്നു, എന്നാൽ പിന്നെ പ്രശ്നമില്ല എന്ന് ആളുകൾ കരുതി. റോസ്വെൽ ഇൻസിഡന്റ് പതിയെ മറവിയിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം ഈ സംഭവം ഏതാണ്ട് മുപ്പത് വർഷത്തോളം ആരും ചർച്ച ചെയ്തില്ല. നമ്മൾ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലേക്ക് വരുന്നു. റോസ്വെൽ ഇൻസിഡന്റ് ഏതാണ്ട് മറന്നുപോയ ഒരു കഥയായി മാറിയിരിക്കുന്നു. പക്ഷേ ഇവിടെ വരുന്നു ഒരു വലിയ ട്വിസ്റ്റ്. മേജർ ജെസ്സി മാർസൽ, അന്ന് റോസ്വെൽ ആർമി എയർ ഫീൽഡിലെ ഇന്റലിജൻസ് ഓഫീസറായിരുന്നു, ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ U F O researcher Stanton ഫ്രീഡ്മാനോട് Marcel പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഞങ്ങൾ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ നിർമ്മിക്കപ്പെട്ടവയല്ല. അവ ഒരിക്കലും ഒരു വെതർ ബലൂണിന്റെ ഭാഗമായിരുന്നില്ല. മാർസലിന്റെ വാക്കുകൾ ലോകത്തെ വീണ്ടും ഞെട്ടിച്ചു. അവൻ പറഞ്ഞത്, ഈ അവശിഷ്ടങ്ങൾ വളരെ വിചിത്രമായിരുന്നു. അവയിൽ ചിലത് ഐബീം ആകൃതിയിലുണ്ടായിരുന്നു, അതിൽ വിചിത്രമായ പർപ്പിൾ നിറത്തിലുള്ള ഹൈറോഗ്ലിഫിക്സിനോട് സമാനമായ ചിഹ്നങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ റോസ്വെൽ റിപ്പോർട്ട് പ്രകാരം മാർസലിന്റെ മകൻ ജെസ്സി മാർസൽ ജൂനിയർ പിന്നീട് പറഞ്ഞു, തന്റെ പത്താം വയസ്സിൽ അച്ഛൻ ഈ അവശിഷ്ടങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചിരുന്നു. അവ ഒരിക്കലും ഭൂമിയിലെ മനുഷ്യർ നിർമ്മിച്ചതല്ല എന്ന് മാർസൽ ജൂനിയർ ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ റോസ്വെൽ ഇൻസിഡന്റ് വീണ്ടും ലോകശ്രദ്ധയിലേക്ക് വന്നു. മാർസലിന്റെ വെളിപ്പെടുത്തൽ യു എഫ് ഒ എന്തൂസിയാസ്റ്റുകൾക്ക് ഒരു വലിയ തെളിവായി മാറി. പക്ഷേ ഇവിടെ മറ്റൊരു ചോദ്യം ഉയർന്നു, ഏലിയൻ ബോഡീസിന്റെ കഥ എന്താണ്? മാർസലിന്റെ വെളിപ്പെടുത്തലിന് ശേഷം മറ്റു പലരും മുന്നോട്ട് വന്നു. ചിലർ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ റോസ്വെല്ലിലെ ക്രാഷ് സൈറ്റിൽ ഏലിയന്റെ ഡെഡ് ബോഡീസ് കണ്ടിരുന്നു. ഒരു സെക്കൻഡ് ക്രാഷ് സൈറ്റ് ബ്രസലിന്റെ റാഞ്ചിൽ നിന്ന് നാൽപ്പത് മൈൽ അകലെ ഉണ്ടായിരുന്നതായും അവിടെ ചെറിയ നോൺ ഹ്യൂമൻ ബോഡീസ് കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ വന്നു. ഒരു ഫയർഫൈറ്റർ അവിടെ ഒരു വലിയ ഡിസ്കിന്റെ അവശിഷ്ടങ്ങളും ചെറിയ മനുഷ്യരല്ലാത്ത ശരീരങ്ങളും കണ്ടതായി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ എയർ ഫോഴ്സ് റിപ്പോർട്ട് പ്രകാരം ചില ഐവിറ്റ്നസ്സുകൾ പറഞ്ഞത് ഈ ബോഡീസ് ഏരിയ അമ്പത്തിയൊന്ന് എന്ന രഹസ്യ മിലിട്ടറി ബേസിലേക്ക് മാറ്റിയതായാണ്. ഏരിയ അമ്പത്തിയൊന്ന് ഇന്ന് യു എഫ് ഒ കോൺസ്പിറസി തിയറീസിന്റെ ഒരു എപ്പിസെന്റർ ആയി അറിയപ്പെടുന്ന സ്ഥലം. പക്ഷേ യു എസ് ഗവൺമെന്റ് ഇതെല്ലാം നിഷേധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ യു എസ് എയർ ഫോഴ്സ് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് ഇറക്കി, The Roswell Report: Fact versus Fiction in the New Mexico Desert. ഈ റിപ്പോർട്ടിൽ അവർ വ്യക്തമാക്കി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ റോസ്വെല്ലിൽ തകർന്നു വീണത് ഒരു വെതർ ബലൂൺ അല്ല, മറിച്ച് പ്രോജക്ട് മോഗുൾ എന്ന ടോപ്പ് സീക്രട്ട് മിലിട്ടറി പ്രോഗ്രാമിന്റെ ഭാഗമായ ഒരു സർവൈലൻസ് ബലൂൺ ആയിരുന്നു.
പ്രോജക്റ്റ് മോഗുൾ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ കോൾഡ് വാറിന്റെ തുടക്കത്തിൽ യു എസ് മിലിട്ടറി ഒരു രഹസ്യ പദ്ധതി നടപ്പിലാക്കുകയായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ ന്യൂക്ലിയർ ടെസ്റ്റുകൾ കണ്ടെത്താൻ അവർ ഹൈ ആൾട്ടിറ്റ്യൂഡ് ബലൂൺസ് ഉപയോഗിച്ച് അക്കൗസ്റ്റിക് സെൻസറുകൾ ആകാശത്തേക്ക് അയച്ചു. ഈ ബലൂൺസ് വളരെ വലുതായിരുന്നു, അറുന്നൂറ് അടി നീളമുള്ള ബലൂൺ ട്രെയിനുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ എയർ ഫോഴ്സ് റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂൺ നാലിന് അലമോഗോർഡോ ആർമി എയർ ഫീൽഡിൽ നിന്ന് ഒരു മോഗുൾ ബലൂൺ ട്രെയിൻ ലോഞ്ച് ചെയ്തു. ഈ ബലൂൺ റോസ്വെല്ലിന് പതിനേഴ് മൈൽ അടുത്ത് എവിടെയോ ലോസ്റ്റായി. എയർ ഫോഴ്സിന്റെ വാദം മാർക്ക് ബ്രസൽ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ ഈ മോഗുൾ ബലൂണിന്റെ ഭാഗമായിരുന്നു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ എയർ ഫോഴ്സ് മറ്റൊരു റിപ്പോർട്ട് ഇറക്കി, the Roswell report, case closed. ഈ റിപ്പോർട്ടിൽ ഏലിയൻ ബോഡീസിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നടത്തിയ പാരഷൂട്ട് ക്രാഷ് ടെസ്റ്റ് ഡമ്മീസിന്റെ ഫോൾസ് മെമ്മറീസ് ആയിരുന്നു എന്ന് വാദിച്ചു. ഈ ഡമ്മീസ് ഹ്യൂമൻ ലൈക്ക് ആയിരുന്നു, പക്ഷേ ലാറ്റക്സ് സ്കിന്നും അലുമിനിയം ബോൺസും ഉണ്ടായിരുന്നു. ചില ഐവിറ്റ്നസ്സുകൾ ഈ ഡമ്മീസിനെ ഏലിയൻ ബോഡീസ് ആയി തെറ്റിദ്ധരിച്ചതായിരിക്കാം എന്നാണ് എയർ ഫോഴ്സിന്റെ വിശദീകരണം. റോസ്വെല്ലിന്റെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ former army officer Philip Corso തന്റെ book The Day After Roswell എന്ന പുസ്തകത്തിലൂടെ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തി. കോർസോ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ റോസ്വെല്ലിൽ തകർന്നു വീണത് ഒരു യു എഫ് ഒ തന്നെയായിരുന്നു എന്നാണ്. അതിലും ഞെട്ടിക്കുന്നത് യു എസ് ഗവൺമെന്റ് ഈ യു എഫ് ഒന്റെ ടെക്നോളജി റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത് microchips, night vision goggles, fibre optics, laser technology തുടങ്ങിയവ നിർമ്മിച്ചു എന്നാണ് അവൻ അവകാശപ്പെട്ടത്. കോർസോയുടെ വാദം റോസ്വെൽ ഇൻസിഡന്റ് മനുഷ്യരാശിയുടെ സാങ്കേതിക വിപ്ലവത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എന്നാണ്. ബ്രിഗേഡിയർ ജനറൽ ആർത്തർ എക്സോണിന്റെ ഒരു ഇന്റർവ്യൂവിലും സമാനമായ അവകാശവാദങ്ങളുണ്ടായിരുന്നു. എക്സോൺ പറഞ്ഞത് റോസ്വെല്ലിൽ ഒരു ക്രാഫ്റ്റ് തകർന്നു വീണിരുന്നു, അതിൽ നോൺ ഹ്യൂമൻ ബോഡീസ് കണ്ടെത്തിയിരുന്നു എന്നാണ്. അവ ഒരിക്കലും ഭൂമിയിലുള്ളവരുടെ ശരീരങ്ങളായിരുന്നില്ല എന്ന് അവൻ ഉറപ്പിച്ചു പറഞ്ഞു. റോസ്വെൽ ഇൻസിഡന്റിനെ കുറിച്ച് ഇത്രയും കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാകും, അല്ലേ? എന്തുകൊണ്ടാണ് മിലിട്ടറി ആദ്യം ഫ്ലൈയിങ് ഡിസ്ക് എന്ന് പ്രഖ്യാപിച്ചത്? ഒരു വെതർ ബലൂണാണെങ്കിൽ എന്തിനാണ് റോസ്വെൽ ആർമി എയർ ഫീൽഡ് അങ്ങനെ ഒരു ലോകത്തെ ഞെട്ടിക്കുന്ന പ്രസ്താവന ഇറക്കിയത്? അഞ്ഞൂറ്റി ഒമ്പത് ടി എച്ച് ബോംബ് ഗ്രൂപ്പ് അന്ന് അറ്റോമിക് ബോംബ് ഡിപ്ലോയ് ചെയ്ത എലൈറ്റ് യൂണിറ്റ് ആയിരുന്നു. അവർക്ക് ഒരു ബലൂണിനെ ഫ്ലൈയിങ് സോസറായി തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഥ എന്തുകൊണ്ട് മാറി? ഒരു ദിവസം ഫ്ലൈയിങ് സോസർ, അടുത്ത ദിവസം വെതർ ബലൂൺ. ഈ സഡൻ ചേഞ്ച് എന്തിനായിരുന്നു? മിലിട്ടറിക്ക് എന്താണ് മറക്കേണ്ടി വന്നത്? ഏലിയൻ ബോഡീസിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ എന്താണ്? ഒരുപാട് ഐവിറ്റ്നസ്സുകൾ നോൺ ഹ്യൂമൻ ബോഡീസ് കണ്ടതായി പറഞ്ഞു. അവ ടെസ്റ്റ് ഡമ്മീസ് ആയിരുന്നെങ്കിൽ എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ അത്തരം ഡമ്മീസ് ഉപയോഗിച്ചിരുന്നില്ല എന്ന് റെക്കോർഡ്സ് കാണിക്കുന്നത്?
ഡമ്മീസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിന് ശേഷമാണ് മിലിറ്ററി ടെസ്റ്റുകളിൽ വന്നത്. ആദ്യ അന്വേഷണത്തിൽ ബലൂണിന്റെ ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ? മേജർ ജെസ്സി മാർസൽ ഇന്റലിജൻസ് ഓഫീസറായിരുന്നു. അവന് ഒരു ബലൂണിന്റെ മെറ്റീരിയൽസ് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് അവൻ അവ എക്സോട്ടിക് മെറ്റീരിയൽസ് ആണെന്ന് പറഞ്ഞത്? അവശിഷ്ടങ്ങൾ എന്തുകൊണ്ട് തിടുക്കത്തിൽ മാറ്റി? റിപ്പോർട്ടുകൾ പറയുന്നത് റോസ്വെലിന്റെ അവശിഷ്ടങ്ങൾ Wright Patterson Air Force Base, Area അമ്പത്തിയൊന്ന് തുടങ്ങിയ മിലിറ്ററി ബേസുകളിലേക്ക് തിടുക്കത്തിൽ മാറ്റിയതായാണ്. ഒരു ബലൂണാണെങ്കിൽ എന്തിനാണ് ഇത്ര സീക്രസി? ഈ ചോദ്യങ്ങൾക്ക് ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. യു എസ് ഗവൺമെന്റ് പ്രോജക്ട് മോഗുളിന്റെ കഥയിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ യു എഫ് ഒ റിസർച്ചേഴ്സിനും കോൺസ്പിറസി തിയറിസ്റ്റുകൾക്കും ഈ വിശദീകരണം ഒരിക്കലും സഫിഷ്യന്റ് ആയിരുന്നില്ല. റോസ്വെൽ ഇൻസിഡന്റ് വെറുമൊരു ന്യൂസ് സ്റ്റോറി അല്ല, ഇത് ഒരു കൾച്ചറൽ ഫിനോമിനോൺ ആയി മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം Roswell U F O capital of the world എന്ന് അറിയപ്പെട്ടു. റോസ്വെൽ ഇന്ന് ഒരു യു എഫ് ഒ ടൂറിസം ഹബാണ്. International U F O Museum and Research Centre, U F O festival, alien themed McDonald's, alien street lights. റോസ്വെലിന്റെ ഇക്കോണമിയുടെ ഒരു വലിയ ഭാഗം യു എഫ് ഒ കൾച്ചറിനെ ആശ്രയിച്ചാണ്. Roswell Incident, X Files, Independence Day, Men in Black തുടങ്ങിയ സീരീസിനും മൂവീസിനും ഇൻസ്പിറേഷനായി. Alien conspiracy theories, government cover-ups എന്നിവ സയൻസ് ഫിക്ഷന്റെ ഒരു കോർ തീമായി മാറി. റോസ്വെലിന് ശേഷം മജസ്റ്റിക് പന്ത്രണ്ട് ഡോക്യുമെന്റ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ഏലിയൻ ഓട്ടോപ്സി ഫിലിം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തുടങ്ങിയ ഹോക്സസ് ഉണ്ടായി. ഇവയെല്ലാം ഫേക്ക് ആയിരുന്നെങ്കിലും റോസ്വെലിന്റെ മിത്തിനെ വളർത്തി. സ്കെപ്റ്റിക്സ് എയർ ഫോഴ്സിന്റെ പ്രോജക്ട് മോഗുൾ എക്സ്പ്ലനേഷനെ അംഗീകരിക്കുന്നു. കാൾ സാഗൻ, ഫിൽ ക്ലാസ് തുടങ്ങിയവർ പറഞ്ഞത് റോസ്വെലിന്റെ അവശിഷ്ടങ്ങൾ മോഗുൾ ബലൂണിന്റെ മെറ്റീരിയൽസിനോട് മാച്ച് ചെയ്യുന്നു എന്നാണ്. ഹൈറോഗ്ലിഫിക്സ് എന്ന് വിളിക്കപ്പെട്ടവ മോഗുളിന്റെ അഡ്ഹെസിവ് ടേപ്പിലെ സിംബൽസ് ആയിരുന്നു. U F O researchers Jesse Marcel, Philip Corso, Arthur Exon തുടങ്ങിയവരുടെ ടെസ്റ്റിമോണീസിനെ വിശ്വസിക്കുന്നു. അവർക്ക് റോസ്വെൽ ഒരു എക്സ്ട്രാടെറസ്ട്രിയൽ ഇവന്റ് ആണ്, ഗവൺമെന്റ് കവറപ്പിന്റെ ഏറ്റവും വലിയ തെളിവാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റോസ്വെൽ ഇൻസിഡന്റിന് എഴുപത്തിയെട്ട് വയസ്സ് തികയുന്നു. പക്ഷേ ഈ മിസ്റ്ററി ഇന്നും സോൾവ്ഡ് ആയിട്ടില്ല. റീസെന്റ് ഇയേഴ്സിൽ യു എസ് ഗവൺമെന്റ് യു എഫ് ഒകളെ കുറിച്ച് കൂടുതൽ ഓപ്പൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും നേവി പൈലറ്റ്സിന്റെ U A P unidentified aerial phenomena videos declassify ചെയ്തു. പെന്റഗണിന്റെ U A P task force reports പുറത്തുവന്നു. ചില modern U F O researchers റോസ്വെലിനെ വീണ്ടും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. ഫോർമർ പെന്റഗൺ ഇൻസൈഡർ ലൂ എലിസോണ്ടോ റോസ്വെലിൽ ഒരു ഏലിയൻ ക്രാഫ്റ്റ് തകർന്നതായി ക്ലെയിം ചെയ്തിട്ടുണ്ട്. Former C I A analyst John Ramirez റോസ്വെലിന്റെ secret alien D N എനെ കുറിച്ചുള്ള റിവലേഷനാണെന്ന് പറഞ്ഞു.
റോസ്വെൽ ഇൻസിഡന്റിനെ കുറിച്ച് ഇത്രയും കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? ഒരു യു എഫ് ഒ ശരിക്കും തകർന്നു വീണിരുന്നു? ഏലിയന്റെ ടെക്നോളജി നമ്മുടെ ലോകത്തെ മാറ്റിമറിച്ചോ? അതോ ഇതെല്ലാം കോൾഡ് വാറിന്റെ പശ്ചാത്തലത്തിൽ ഒരു മിലിട്ടറി സീക്രട്ടിനെ മറക്കാൻ ഉണ്ടാക്കിയ കഥയോ? റോസ്വെലിന്റെ മിസ്റ്ററി ഒരുപക്ഷേ ഒരിക്കലും പൂർണ്ണമായി സോൾവ് ചെയ്യപ്പെടില്ല. പക്ഷേ ഈ ചോദ്യങ്ങൾ, ഈ സ്പെക്യുലേഷൻസ്, ഈ ടെസ്റ്റിമോണീസ് ഇവയെല്ലാം നമ്മെ ചിന്തിപ്പിക്കുന്നു. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ തനിച്ചാണോ, അതോ മറ്റു ഇന്റലിജന്റ് ബീയിങ്സ് നമ്മെ സന്ദർശിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ ഷെയർ ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ, കാരണം ഇനിയും ഇതുപോലുള്ള മിസ്റ്ററീസ് നമ്മൾ അൺറാവൽ ചെയ്യാൻ പോകുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ ക്യൂരിയസ്, സ്റ്റേ കോസ്മിക്.